ആ ഭൂചലനം ഇറാന്റെ ആണവ പരീക്ഷണമോ? അങ്ങനെയെങ്കിൽ ഇസ്രയേൽ തങ്ങളെ നശിപ്പിക്കുമെങ്കിൽ അതിനു മുൻപേ ഇസ്രയേലിനെ കൂടി നശിപ്പിക്കുക എന്ന ഉദ്ദേശമാണോ ഇറാനെ സ്വയം നശിക്കുന്ന അണ്വായുധ പരീക്ഷണത്തിന് പ്രേരിപ്പിച്ചത്? ലോകത്തിന്റെ മുന്നിൽ ചോദ്യങ്ങൾ നിരവധിയാണ്. ഹൂസ്റ്റൺ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനം പറയുന്നത് ഇറാനിൽ എണ്ണൂറ് ശതമാനം പേരാണ് പ്രതിവർഷം ക്രിസ്തുമതം സ്വീകരിക്കുന്നത് എന്നാണ്. ജീസസ് റവല്യൂഷൻ എന്നാണ് ഇറാനിലെ മുസ്ലിങ്ങളിലെ ഈ ക്രിസ്തുമത ആഭിമുഖ്യത്തെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ശരിയാ നിയമമല്ല, ജനാധിപത്യവും സമാധാനവുമാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ചില പഠനങ്ങൾ വ്യക്തമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വരുന്ന മുസ്ലിം ജനങ്ങളുടെ തോതുള്ള രാജ്യമായും ഇറാൻ മാറിയിരിക്കുന്നു. ഇറാനിലെ എഴുപത്തി അയ്യായിരം മോസ്കുകളിൽ അൻപതിനായിരം മോസ്കുകളും ഇപ്പോൾ അടഞ്ഞുകിടക്കുകയാണ്. മുമ്പെങ്ങുമില്ലാത്ത വിധം ക്രൈസ്തവികതയിലേക്കുള്ള ഇറാനിയൻ ജനതയുടെ കുത്തൊഴുക്കിനെ ആശങ്കയോടെയാണ് താൻ കാണുന്നത് എന്ന് ഇറാനിയൻ മതകാര്യമന്ത്രി പ്രസ്താവന ഇറക്കിയിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. എന്ന് മാത്രമല്ല, ഇറാനിയൻ ജനതയിൽ വലിയൊരു പങ്ക് നിലവിലെ ഭരണകൂടത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കാക്ഷിക്കുന്നവരാണ്. തങ്ങളുടെ സ്വാതന്ത്ര്യത്തിനായി ഇറാനിയൻ ജനത നിരവധി പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. പലപ്പോഴും ആ പ്രക്ഷോഭങ്ങൾ അന്താരാഷ്ട്ര ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുമുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ വൻതോതിൽ ഇറാൻ ന്യൂക്ലിയർ ആയുധ വിന്യാസം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അമേരിക്കയുടെ ആണവ നിരീക്ഷകർ പറയുന്നത് ഇറാനിൽ നിരവധി സ്ഥലങ്ങളിൽ ആണവ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ്. ഇറാന് രഹസ്യ ആണവായുധ പദ്ധതി ഉണ്ട് എന്നാണ് അമേരിക്കയും യു എന്നും വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് വെറുമൊരു വിശ്വാസമല്ല, അതൊരു സത്യം തന്നെയാണ് എന്നതിന് തെളിവാണ് ലോകശക്തികളുമായുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ. ഇത് പ്രകാരം അന്താരാഷ്ട്ര ഉപരോധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇറാൻ തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇറാനെ അതിന് പ്രേരിപ്പിച്ചത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. അതേ ട്രംപാണ് ഒക്ടോബർ നാലിന് ഇസ്രയേലിന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ എത്രയും വേഗം നശിപ്പിക്കണം എന്ന മുന്നറിയിപ്പ് നൽകിയതും. തൊട്ടുപിറകെ നമുക്കറിയാം, ഒക്ടോബർ അഞ്ചാം തീയതി രാത്രിയിൽ ഇറാനിലും ഇസ്രയേലിലും സാമാന്യം നല്ല ഭൂകമ്പം ഉണ്ടായി എന്നതും ഇത്തരുണത്തിൽ ശ്രദ്ധയോടെ പറയേണ്ട കാര്യമാണ്. ഇറാൻ ആണവ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് അമേരിക്കൻ സൈന്യത്തെ പിൻവലിക്കുന്നു. തൊട്ടു പിറ്റേ വർഷം തന്നെ ഇറാൻ കരാർ ലംഘിച്ച ആണവ പ്രവർത്തന നിയന്ത്രണങ്ങൾ ഉപേക്ഷിക്കുന്നു. എന്നാൽ ആണവ പരീക്ഷണങ്ങൾ തുടരുന്നു. ഇറാൻ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണം വിപുലീകരിക്കുകയാണ് എന്നാണ് ലോകത്തിന് മുൻപിൽ നൽകിയ വിശദീകരണം. ഇത്ര വലിയ യുദ്ധ കാലഘട്ടത്തിലും ആണവായുധങ്ങൾ ആരോടും ഇറാൻ തേടിയിട്ടില്ല എന്നത് തന്നെ ഇറാൻ ആണവായുധങ്ങളാൽ സമ്പന്നമാണ് എന്നതിന് തെളിവാണെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതാനും ദിവസങ്ങൾ മുതൽ ഏതാനും ആഴ്ചകൾ വരെയുള്ള സമയപരിധിക്കുള്ളിൽ കുറഞ്ഞത് മൂന്ന് ബോംബുകളെങ്കിലും ഉപയോഗിക്കാനുള്ള ആയുധ ഗ്രേഡ് ഇന്ധനമാക്കി മാറ്റാൻ കഴിയുന്ന ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഇറാനുണ്ട് എന്നും വാഷിംഗ്ടൺ പോസ്റ്റിൽ പറയുന്നുണ്ട്. കൂടുതൽ ആണവ പരീക്ഷണങ്ങളിലേക്ക് ഇറാൻ പോയാൽ ഇസ്രയേൽ അടങ്ങിയിരിക്കില്ല. മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ലോകം പിന്നീട് എത്തും എന്നതാകും അതിന്റെ ഫലം. വരാനിരിക്കുന്നത് ലോകം അനുഭവിച്ചറിയേണ്ടി വരും. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് എത്രയും വേഗം ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു കീഴടക്കാൻ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയത്. അതിന് തൊട്ടു പിന്നാലെ ശനിയാഴ്ച രാത്രി ഇസ്രയേലിലും ഇറാനിലും നേരിയ സമയ വ്യത്യാസത്തിൽ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. ഇത് ഇറാന്റെ ഭൂഗർഭ ആണവ പരീക്ഷണ ഫലമായിട്ട് തന്നെയാണ് പല നിരീക്ഷകരും കരുതുന്നത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം അഞ്ച് രേഖപ്പെടുത്തിയ ഭൂചലനം ഇറാനിലും ഉണ്ടായി എന്നതുകൊണ്ട് ആണവ പരീക്ഷണമല്ല എന്ന് കരുതുക വയ്യ. മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നഫ്താലി ബെന്നറ്റ് ഇറാനെതിരെ നിർണായക നടപടിക്ക് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. മുൻപ് ഇറാന്റെ ആണവ പദ്ധതി നശിപ്പിക്കാനും അവരുടെ പ്രധാന ഊർജ്ജ സൗകര്യങ്ങൾ തകർക്കാനും ഈ ഭീകര ഭരണകൂടത്തിന് നിർണായക പ്രഹരം നൽകാനും ഇസ്രായേൽ നിർബന്ധിതമാകുന്നു എന്നാണ് ബെന്നറ്റ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഒരു പക്ഷേ ഇറാൻ സ്വയം നശിച്ച് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഇസ്രായേലിനെ നശിപ്പിക്കാനുള്ള ഒരു നീക്കം തന്നെ ആയിരിക്കണം ആ ആണവ പരീക്ഷണം കൊണ്ട് നടത്തിയത്. ഇനിയും കരുതാതിരിക്കാൻ വയ്യ. കാരണം ഇനിയും ഇറാന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രക്ഷോഭങ്ങൾ ഉണ്ടാകും. News desk Karma News.